പ്രിയപ്പെട്ടവരെ, Mashood Mattool. എല്ലാ ദിവസവും പല ആളുകളും വിളിച്ച് ചോദിക്കുന്ന ഒരേ ചോദ്യമാണ് പഴയ വാഹനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കുക, സ്ക്രാപ്പ് ചെയ്യുക എന്നുള്ളത് പലർക്കും കൃത്യമായിട്ടുള്ള ഒരു വിവരമോ ധാരണയോ ഇല്ല. നിങ്ങളീ കാണുന്നത് എൻ്റെ സ്ക്രാപ്പ് സ്ഥാപനത്തിൽ ഒരു ബൈക്ക് സ്ക്രാപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോയാണ്. ഞാൻ ആദ്യം തന്നെ പറയാം, ബൈക്ക് സ്ക്രാപ്പ് ചെയ്യുക എന്നുള്ളത് വലിയ തലവേദനയുള്ള ഒരു കാര്യമല്ല. സ്ട്രൈറ്റായിട്ട് ലീഗലായിട്ട് ബൈക്ക് സ്ക്രാപ്പ് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ ബൈക്ക് കൊടുക്കുകയാണെങ്കിൽ വലിയ തലവേദനയല്ല. മറിച്ച് നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന അന്യസംസ്ഥാനക്കാരായ, നിങ്ങൾക്ക് യാതൊരു അറിവുമില്ലാത്ത, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് നിങ്ങളുടെ ബൈക്ക് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് വലിയ ചൊറമാലയിലേക്ക്, നിയമപരമായ വലിയ വലിയ കുടുക്കുകളിലേക്ക് നിങ്ങളെ എത്തിക്കുമെന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. നിങ്ങളിത് കേൾക്കുമ്പോൾ അതെങ്ങനെയാണ് ചൊറമാലയാകുക എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങളുടെ വീടിൽ വരുന്ന അപരിചിതരായ അന്യസംസ്ഥാനക്കാരായ ആളുകൾക്ക് നിങ്ങൾ ബൈക്ക് കൊടുക്കുന്നു. അവർ സ്ക്രാപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ബൈക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയ ബൈക്ക് അവർ തട്ടിമുട്ടി ശരിയാക്കിയിട്ട് അവരുടെ നാട്ടിൽ ഏതെങ്കിലും അപരിചിതമായ ഗ്രാമത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ തലവേദന ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് എന്തെങ്കിലും ഒരു അപകടമുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും നിങ്ങളുടെ തലയിൽ വരും. കാരണം ഒരു ബൈക്കിന് ചേസ് നമ്പർ എന്ന് പറയുന്നത് ഒറ്റൊന്നേ ഉണ്ടാവും. നമ്മുടെ ഫിംഗർ പ്രിൻ്റ് പോലെ ലോകത്ത് എഴുന്നൂറ് കോടി മനുഷ്യരുണ്ട്. പക്ഷേ എഴുന്നൂറ് കോടി മനുഷ്യരുടെയും ഫിംഗർ പ്രിൻ്റ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. ഒരാളുടേത് മറ്റൊരാളുമായിട്ട് ഒരിക്കലും യോജിക്കുകയില്ല. അതുപോലെയാണ് വാഹനങ്ങളുടെ ചേസിസ് നമ്പർ എന്ന് പറയുന്നത് എല്ലാ വാഹനങ്ങൾക്കും വ്യത്യസ്തമായിരിക്കും. എവിടെയെങ്കിലും എന്തെങ്കിലും അപകടം നടന്നു കഴിഞ്ഞാൽ ആ ചേസിസ് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഇതാരുടെ വാഹനമാണ്, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക്, പോലീസുകാർക്ക്, നിയമപാലകർക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളുടെ വാഹനങ്ങൾ നിങ്ങൾ സ്ക്രാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരിക്കലും അപരിചിതരായ ആളുകൾക്ക് കൊടുക്കരുത്. ടോട്ടൽ സ്ക്രാപ്പ് സൊല്യൂഷൻ എന്ന് പറയുന്നത് എൻ്റെ സ്ഥാപനമാണ്. നിരവധി ആളുകളാണ് അവരുടെ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ, ബൈക്കായാലും കാറായാലും അത്തരം വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുന്നത്. വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ കസ്റ്റമേഴ്സ് നമ്മോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്തെങ്കിലും ചൊറമാല ഭാവിയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. വളരെ വിശ്വസ്തയോട് കൂടിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്, വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൊടുക്കുന്ന ഉത്തരം, ഒരു ചൊറമാലയും നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാവുകയില്ല.
വാഹനം ഇനി ആരെങ്കിലും റോഡിൽ ഓടിക്കുമെന്ന ഒരു ബേജാറും നിങ്ങൾക്ക് വേണ്ട. നമ്മൾ സ്ക്രാപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ സ്ക്രാപ്പ് ചെയ്യും. ഇത് യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മനുഷ്യനും കൊടുക്കുകയില്ല. ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഒരു ബൈക്ക് നമ്മുടെ ഗോഡൗൺ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അതിൻ്റെ ചേസ് നമ്പർ കട്ട് ചെയ്തിളക്കും. അതിനുശേഷം എൻജിൻ നമ്പർ കട്ട് ചെയ്തിളക്കും. എന്നിട്ട് ഈ ചേസ് നമ്പർ കട്ട് ചെയ്തിട്ട് അതെടുത്തിട്ട് കസ്റ്റമറിന് കൊടുക്കും. എന്നിട്ട് അവരോട് എന്താണ് ഇത് ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ആദ്യം ചെയ്യേണ്ടത് പതിനഞ്ച് വർഷം ആകുന്നതിന് മുമ്പ് നിങ്ങളോടൊരു ബൈക്ക് പതിനാല് വർഷവും ഒരു എട്ട് മാസവും ഉണ്ടാവുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആർ ടി ഓഫീസിൽ പോയിട്ട് അവിടെ പിന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വൈറ്റ് പേപ്പറിൽ ഇത് സ്ക്രാപ്പ് ഷോപ്പിൽ സ്ക്രാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു എന്നുള്ള ഒരു അഫിഡവിറ്റ് കൊടുക്കണം. അതോടൊപ്പം ഈ ചേസസ് നമ്പർ നിങ്ങളവിടെ ഏൽപ്പിക്കണം. അതോടൊപ്പം ഈ ബൈക്ക് സ്ക്രാപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ കൂടി സമർപ്പിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു ആർ സി ക്യാൻസലായിട്ട് വരുന്നതാണ്. അതായത് ബൈക്കിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസലാവും. പിന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. അവസാനമായിട്ടൊരു കാര്യം വളരെ ക്ലിയർ കട്ടായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ആർ സി ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി, ബൈക്കിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ബൈക്കിൻ്റെ കാലാവധി പതിനഞ്ച് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം. പൂർത്തിയായി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ടാക്സ് അടക്കേണ്ടി വരും. വലിയൊരു സംഖ്യ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ബൈക്ക് ഉപയോഗിക്കുന്നില്ല, അതിൻ്റെ കാലാവധി കഴിഞ്ഞു എങ്കിൽ നിർബന്ധമായിട്ടും കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ സ്ക്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, വീട്ടിൽ വരുന്ന അപരിചിതരായ ആളുകൾക്ക് ഒരിക്കലും നിങ്ങളുടെ വാഹനം സ്ക്രാപ്പ് ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കരുത്. ഭാവിയിൽ അത് വലിയ തലവേദനയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രാപ്പ് ചെയ്യാൻ നിങ്ങളുടെ വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ, ഉപയോഗശൂന്യമായ വാഹനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. Mashood Mattool എന്നെ വിളിക്കാം. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങളുടെ ബൈക്ക്, കാറ്, എല്ലാ പഴയ വാഹനങ്ങളും സ്ക്രാപ്പ് ചെയ്യുന്നതാണ്. ടോട്ടൽ സ്ക്രാപ്പ് സൊല്യൂഷനാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യം മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം നാല് ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫോട്ടോ അയച്ചു തരികയാണെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ വാഹനം വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പഴയ വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും വളരെ സുരക്ഷിതമായിട്ട് ആ വാഹനം സ്ക്രാപ്പ് ചെയ്യുകയും അതിൻ്റെ ചേസസ് നമ്പർ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതുമായിരിക്കും. അപ്പോൾ പേടിക്കണ്ട, ബേജാറാവണ്ട, പഴയ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യാം.